സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി കരയുകയാണ്. മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് വരുന്നില്ല. ഇല്ല നബിയേ, ഞാൻ വരൂല, എനിക്ക് വരാൻ കഴിയൂല. എന്താണ് സാബിത്ത് ഇബ്നു ഖൈസ് തങ്ങൾക്ക് സംഭവിച്ചത്? യാ റസൂലല്ലാഹ്, എന്റെ ശബ്ദം അല്പം ഉയർന്നു പോകുന്ന ശബ്ദമാണ്. സംസാരം പോലും ഉയർത്തിലാക്കാൻ പാടില്ല, എന്നിട്ടല്ലേ മറ്റത്. മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിൽ ഉയർച്ചയിൽ സംസാരിക്കാൻ പോലും പാടില്ല. ഇന്നും ആ ആയത്ത് മദീനയിലെ റൗള ശരീഫിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഊ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദിൻ അൻ തഹ്ബത അഅമാലുകും വഅൻതും ലാ തശ്ഉറൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, സത്യവിശ്വാസികളെ, ലാ തർഫഉ അസ്വാതകും, നിങ്ങളുടെ ശബ്ദം ഉയർന്നു പോകാൻ പാടില്ല. ഫൗഖ സൗത്തിൻ നബി, മുത്തു റസൂലുള്ളാഹി തങ്ങളെക്കാളും നിങ്ങളുടെ ശബ്ദം നിങ്ങൾ ഉയർത്തി പോകരുതേ. വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദിൻ, നിങ്ങളിൽ ചിലരോട് നിങ്ങൾ ഉയർന്ന് നിങ്ങൾ നല്ല ശബ്ദത്തിൽ സംസാരിക്കും പോലെ മുത്തു റസൂലുള്ളാഹിന്റെ ഹദ്റത്തിൽ നിങ്ങൾ ഒച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിച്ചാൽ അൻതഹ്ബത അഅമാലുക്കും, നിങ്ങളുടെ അമലുകളെല്ലാം പൊളിഞ്ഞു പോകും. നിസ്കരിച്ച നിസ്കാരം വെറുതെയാണ്, നോറ്റ നോമ്പ് വെറുതെയാണ്, കൊടുത്ത സ്വദഖ വെറുതെയാണ്, ഒന്നും അല്ലാഹു സ്വീകരിക്കൂല. സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയാൻ, എന്റെ നിസ്കാരം വെറുതെയായി പോയല്ലോ, എന്റെ നോമ്പ് വെറുതെയായി പോയല്ലോ, എന്റെ അമലുകൾ പൊളിഞ്ഞു പോയല്ലോ, എന്ത് പറ്റി സാബിത്തേ? സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, നബിയേ, അന ഫിന്നാർ, ഞാൻ നരകത്തിലാണ്, ഞാൻ നരകത്തിലാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന ഫിന്നാർ, ഞാൻ നരകത്തിലാണ്. സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു വിളിച്ചു പറയാൻ, എന്തേ നരകത്തിലാണെന്ന് പറയാൻ കാരണം? എല്ലാ അമലുകളും പൊളിഞ്ഞുപോയി. കാരണം ഞാൻ മുത്തുനബിയുടെ ഹദ്റത്തിൽ അവിടുത്തെ ശിഷ്യനായി അവിടുത്തെ ഹദ്റത്തിൽ ഇൽമു പഠിക്കുമ്പോ ചില സംസാരങ്ങൾ ഞാൻ ചില സംശയങ്ങൾ എന്റെ റസൂലുള്ളാഹി തങ്ങളോട് ഞാൻ ചോദിക്കാറുണ്ട്. ആ ചോദിക്കുന്ന സമയത്ത് എന്റെ ശബ്ദം കുറച്ച് ഉയരത്തിലുള്ള ശബ്ദമായതുകൊണ്ട് ഞാൻ എന്റെ ശബ്ദം, ഒരു ചില ആളുകളുണ്ട് അങ്ങനെ ഖിൽഖിയാണ്, ചില ആളുടെ ശബ്ദം നല്ല ഉയർച്ചയുള്ള ശബ്ദമായിരിക്കും, എത്ര നിയന്ത്രിച്ചാലും താത്താൻ കഴിയില്ല. അങ്ങനെ പ്രകൃതിയുള്ള ഒരു സ്വഹാബിയായിരുന്നു സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഞാൻ സംസാരിക്കുമ്പോ എന്റെ ശബ്ദം ഉയർന്നു പോയിട്ടുണ്ട്, എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ നരകത്തിലാണ്, എന്റെ അമല് പൊളിഞ്ഞുപോയി. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ മുഅ്മിനീങ്ങളെ, സ്വന്തമായി ചെയ്തതല്ല, അറിയാതെ ചെയ്തതാണ്. ആയത്തിറങ്ങുന്നതിന് മുമ്പാണ്, ആയത്ത് ഇറങ്ങിയിട്ടില്ല, അതിനു മുമ്പുള്ള സംഭവമാണ്. അപ്പോഴും അതേ സ്വന്തമായി അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അറിയാതെ ശബ്ദം ഉയർന്നു പോയതാണ്. ഖിൽഖിയാണ്, അവിടുത്തെ ശബ്ദം അല്പം ഉയരത്തിലുള്ള ശബ്ദമാണ്. എന്നിട്ടും സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന ഫിന്നാർ, ഞാൻ നരകത്തിലാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, അല്ല അല്ല, വേദനിക്കേണ്ട സാബിത്തേ, ഹുവ ഫിൽ ജന്ന. സാബിത്ത് ഇബ്നു ഖൈസ് സ്വർഗത്തിലാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ആ ആയത്ത് ഇന്നും നിലനിൽക്കുന്നുണ്ട്. അത് ജീവിതകാലത്ത് മാത്രം ബാധകമല്ല, അത് വഫാത്തിന്റെ ശേഷവും ബാധകമാണ്. അതുകൊണ്ട് നല്ല അദബോടെ മദീനയിലേക്ക് പോകണേ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മദീനയുമായി ബന്ധപ്പെട്ട് മോശമായ ഒന്നുപോലും അള്ളാന്റെ റസൂലിന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ബഗ്ദാദുകാരനായ ഒരാള് ആ നാട്ടിലെ ഈത്തപ്പഴത്തിന്റെ മഹത്വം പറഞ്ഞു മുത്തു റസൂലുള്ളാന്റെ മുന്നില്. അള്ളാന്റെ റസൂലിനെ ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടാതായാൽ അള്ളാന്റെ റസൂലിന്റെ മുഖത്തത് കാണാൻ കഴിയും. അദ്ദേഹത്തിനോടുള്ള ആ മുത്തുനബിയുടെ മുഖത്തുണ്ടായ വിഷമം അത് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അള്ളാന്റെ റസൂൽ അയാളുടെ മുഖത്തേക്ക് നോക്കുന്നില്ല. വേദനയായി, പരിഹാരം വേണം. സയ്യിദുനാ ഹംസത്തുൽ കറാർ തങ്ങളുടെ വഫാത്തിന്റെ ശേഷമാണ് അല്ലാ അല്ലാ, എന്റെ മുത്തു റസൂലുള്ളാഹി എന്നെ കുറിച്ച് നല്ലത് നന്നാവാൻ, ആ മുത്തുനബിയുടെ മനസ്സിലുണ്ടായ വേദന മാറാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? മദീനയെക്കാൾ നല്ല ഈത്തപ്പഴം, ഒരു ഈത്തപ്പഴവും മദീനന്റെ ഈത്തപ്പഴത്തിന്റെ അടുത്തെത്തൂല. ഏറ്റവും നല്ല ഈത്തപ്പഴം അത് മദീനയിലുള്ള ഈത്തപ്പഴമാണ്. ലോകത്ത് എവിടെ ഈത്തപ്പഴം ഉൽപ്പാദിപ്പിച്ചാലും ഏറ്റവും നല്ല ഈത്തപ്പഴം അത് മദീനയുടെ ഈത്തപ്പഴമാണ്. അതുകൊണ്ട് മദീനയിലെത്തിയാൽ ആദ്യമായി മദീനയിൽ നാട്ടിലേക്ക് വരുമ്പോ വാങ്ങേണ്ടത് ഈത്തപ്പഴമാണ് വാങ്ങേണ്ടത്. അത് മദീനത്തുനിന്ന് വാങ്ങണം, മദീനയുടെ ഈത്തപ്പഴം വാങ്ങണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിന് വലിയ ഫലമാണ്. അള്ളാന്റെ റസൂല് ഈ ബഗ്ദാദുകാരനായ ഈ സ്വഹാബത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നില്ല. പരിഹാരം വേണ്ടേ? അദ്ദേഹത്തിന് മനസ്സിലായതിന് പരിഹാരം ഒന്ന് മാത്രമേയുള്ളൂ, മുത്തു റസൂലുള്ളാഹിന്റെ മനസ്സൊന്നേനിലേക്ക് തിരിയണം. അതിനുള്ള ഏറ്റവും നല്ല വഴി സയ്യിദു ശുഹദാ സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിന്റെ ഹളറത്തിലേക്ക് ചെല്ലലാണ്. പൊട്ടി പൊട്ടി കരഞ്ഞു. ഞാൻ എന്റെ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചു പോയി, അതുകൊണ്ട് എനിക്കൊരു പരിഹാരം അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നീ നൽകണേ അല്ലാ എന്ന് കരഞ്ഞു ദുആ ചെയ്ത് അദ്ദേഹം അതാ വീണ്ടും മുത്തുനബിയുടെ അടുക്കൽ പൊട്ടിക്കരഞ്ഞു. സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിന്റെ ഹളറത്തിലേക്ക് ചെല്ലലാണ്. പൊട്ടി പൊട്ടി കരഞ്ഞു. ഞാൻ എന്റെ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചു പോയി, അതുകൊണ്ട് എനിക്കൊരു പരിഹാരം അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നീ നൽകണേ അല്ലാ എന്ന് കരഞ്ഞു ദുആ ചെയ്ത് അദ്ദേഹം അതാ വീണ്ടും മുത്തുനബിയുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മുഖം മാറി, മുഖത്ത് പുഞ്ചിരി വരികയാണ്. മുത്തു റസൂലുള്ളാഹി സ്വഹാബിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. പരിഹാരമായി അള്ളാഹുവിന്റെ റസൂൽ ആ സ്വഹാബത്തിനോട് സലാം മടക്കി. ചരിത്രങ്ങളിൽ ഈ ചരിത്രം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ സയ്യിദുനാ ഹംസത്തുൽ കറാർ തങ്ങളുടെ അടുക്കൽ ഒരാള് സിയാറത്ത് ചെയ്തിട്ട് മുത്തുനബിയുടെ അടുക്കലേക്ക് ചെന്നാൽ ആ സിയാറത്ത് മഖ്ബൂലാണ്, മുസ്തജാബാണ്. അത്രമാത്രം അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടമാണ് മഹാനായ സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു. ഞാൻ സയ്യിദുനാ ഹംസത്തുൽ കറാർ തങ്ങളെ പേര് പറയുമ്പോ സയ്യിദ് കൂട്ടിയിട്ടല്ലാതെ പറയാറില്ല. എന്തേ കാരണമെന്ന് ചോദിച്ചാൽ, ഞാൻ ആദ്യമായി മദീനയിലെത്തിയ സമയം, അപ്പൊ അവിടെ ഒരു അറബി ഇങ്ങനെ സിയാറത്ത് ചെയ്യുന്നുണ്ട്, ഞാനിങ്ങനെ സിയാറത്ത് ചെയ്യുന്നുണ്ട്. നമ്മൾ ചെറിയ മുതാലിമായ സമയമാണ്. അപ്പൊ ഈ അറബി ഇങ്ങനെ സിയാറത്ത് ചെയ്യുന്നു, ഞാനിങ്ങനെ, എനിക്കറിയില്ലല്ലോ ഏതാ സയ്യിദുനാ ഹംസത്തുൽ തങ്ങളെ ഖബർ എന്നൊന്നും എനിക്കറിയൂല. ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചു, ഏതാണ് ഹംസ തങ്ങളെ ഖബർ എന്ന് ചോദിച്ചു. ഹംസ റളിയല്ലാഹു അൻഹു ഖബർ ഏതാണ്? അയാൾ എന്നോട് ഹംസ, അദ്ദേഹം ദേഷ്യം പിടിച്ചു വല്ലാതൊരു ശബ്ദത്തിൽ. ആ ശബ്ദം ഇപ്പോഴെന്റെ ചെവിയിൽ ഇങ്ങനെ അടിക്കാൻ അങ്ങോട്ട് ഞങ്ങൾ ചീറുകയാണ് അയാള്. ഹംസ, എന്ത് ഹംസ, വൈന ഹംസ, ഖുൽ സയ്യിദുനാ ഹംസ. അദ്ദേഹം പറയുന്നതാണ്, ഒരു ഹംസ എന്ന് പറഞ്ഞാ പോരാ, സയ്യിദുനാ ഹംസ എന്ന് പറയണം. അദ്ദേഹം ഒരു അറബിയാണ്, നല്ലൊരു അറബി. അദ്ദേഹം ഇങ്ങനെ പറയാണ്, സയ്യിദുനാ ഹംസ എന്ന് പറയും. ഞാനിങ്ങനെ ഞെട്ടിത്തരിച്ചു പോയി. പിന്നീട് മഹാനവറുകളുടെ പേര് എവിടെ വെച്ച് പറയുമ്പോഴും എന്റെ നാവിലൂടെ അറിയാതെ വരും, സയ്യിദുനാ ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു അവിടുത്തെ പേരിൽ 114 ഫാത്തിഹ ഓതിയാൽ വലിയ പരിഹാരം ഉണ്ടാവും. അത് മിനിഞ്ഞാന്ന് നമ്മുടെ ഒരു ഡ്രൈവറുണ്ട്, മുസ്തഫ, പൂനൂരുകാരനാണ്. അദ്ദേഹം ഖത്തറിൽ പോയി. അദ്ദേഹം ഒരു ഡ്രൈവിംഗ് ലൈസൻസിന് ലേണിംഗ് പാസ്സാവണം. കുറേ തവണ പോയി. അയാൾക്ക് വലിയ അറിവൊന്നുള്ള ആളല്ല, പാവാണ്. അവ ഇങ്ങനെ വലിയ വിഷമം. അദ്ദേഹം ലേണിംഗ് പാസ്സാവണം. ലേണിംഗ് പാസ്സാകാന്ന് പറഞ്ഞാൽ വലിയ പണിയുള്ള കാര്യമാണ്. അപ്പൊ അദ്ദേഹം പ്രതീക്ഷയോടുകൂടെ അദ്ദേഹം എന്നെ വിളിച്ച് എന്ത് ചെയ്യണം, ഒരുപാട് തവണ പോയി, അതൊക്കെ പൊട്ടിപ്പോയി. ഞാൻ പറഞ്ഞു, ഒരു ബേജാറുമാക്കണ്ട, ഇനി അടുത്ത തവണ പോകുമ്പോ സയ്യിദ്നാ ഹംസത്തുൽ കറാർ തങ്ങളുടെ പേരിൽ ഒരു 114 ഫാത്തിഹ ഓതിയിട്ട് പോകണം. മാഷാ അല്ലാഹ്. അദ്ദേഹം ഇന്നലെ സുബഹിക്ക് 114 സുബഹി നിസ്കാരം കഴിഞ്ഞ് 114 ഫാത്തിഹ ഓതിപ്പോയി. അത്ഭുതകരമായി അദ്ദേഹം ലേണിംഗ് പാസ്സായി എന്ന് എന്നോട് ഫോൺ വിളിച്ചറിയിച്ചു. അൽഹംദുലില്ലാഹ്. സയ്യിദ്നാ ഹംസത്തുൽ കറാർ തങ്ങള് വലിയ പരിഹാരമാണ്. അവരുടെ പേരിലാണ് ഈ നാട്ടിലെ പള്ളിയുള്ളത്. അല്ലാഹുവേ, വലിയ ബറക്കത്തുള്ള പള്ളിയാക്കണേ അല്ലാഹ്. അവരുടെ മദദുള്ള പള്ളിയാക്കണേ റബ്ബേ. അവരുടെ പൊരുത്തമുള്ള പള്ളിയാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. സയ്യിദ്നാ ഹംസത്തുൽ കറാർ തങ്ങള് നമുക്കെല്ലാവർക്കും മാതൃകയാണ്. നാളെ മഹ്ശറാവൻ സഭയിലെത്തിയിട്ട് നിന്റെ ദീനിന് വേണ്ടി നീ എന്ത് ചെയ്തടാ എന്ന് അള്ളാഹു നമ്മളോട് ചോദിക്കുമ്പോ നമുക്ക് എന്താണ് മറുപടി പറയാനുള്ളത്? ഒരു സൂചി കുത്തിയത് നമുക്ക് പറയാനുണ്ടോ? ഏയ്, ഒരു സൂചി, ഞാൻ അള്ളാന്റെ ദീനിന് വേണ്ടി ഒരു സൂചി കുത്തിയ വേദന ഞാൻ അനുഭവിച്ചിട്ടുണ്ട് എന്ന് ദീനിന് വേണ്ടി നമുക്ക് പറയാനുണ്ടോ? ഇല്ല, ഇല്ല, നമ്മുടെ കയ്യിലൊന്നുമില്ല. എന്നാൽ ആ ചോദ്യം സയ്യിദുനാ ഹംസത്തുൽ കറാർ തങ്ങളോട് ചോദിച്ചാൽ തങ്ങൾക്ക് പറയാനില്ലേ? എന്താണ് അത്രമാത്രം നിന്റെ ദീനിന് വേണ്ടി കൊടുത്തു എന്ന് പറയാൻ ലോകത്ത് വേറെ ആരാണുള്ളത്? എല്ലാം കൊടുത്തു, ശരീരം മാത്രമല്ല, ശരീരത്തിന്റെ മുഴുവൻ അവയവങ്ങളും അള്ളാഹുവിന്റെ ദീനിന് നൽകി. മാംസകഷ്ണം നൽകി, രക്തം നൽകി, അവസാനം ശരീരത്തിലുള്ള കരള് പോലും അള്ളാഹുവിന്റെ ദീനിന് നൽകി, അവസാനം തലച്ചോറ് നൽകി. തലയോട്ടി എടുത്തിട്ട് ആ തലയോട്ടിയിൽ മദ്യം ഒഴിച്ച് കുടിച്ചില്ലേ? എല്ലാ വേദനകളും സഹിച്ചു. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി എല്ലാം നൽകിയ നേതാവാണ് സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു. അങ്ങനെ നിന്റെ ദീനിന് വേണ്ടി നീ എന്ത് ചെയ്തു എന്ന് അള്ളാഹു നമ്മളോടും എല്ലാവരോടും ചോദിക്കുമ്പോ സയ്യിദുനാ ഹംസത്തുൽ കറാർ തങ്ങളെ പോലെ നിന്റെ ദീനിന് വേണ്ടി ഞാൻ എന്റെ ശരീരം, എന്റെ രക്തം, എന്റെ മാംസം മുഴുവനും നിന്റെ ദീനിന് വേണ്ടി ഞാൻ കൊടുത്തു അല്ലാ എന്ന് പറയാൻ കഴിവുള്ള ഒരേ ഒരു നേതാവ് സയ്യിദുനാ ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു. വേറെ പലർക്കും ശരീരം കൊടുത്തു എന്ന് പറയാനുണ്ടാവും, പലതും പറയാനുണ്ടാവും. പക്ഷേ അവിടുന്ന് എല്ലാം കൊടുത്തു, എല്ലാം നൽകി. മാഷാ അല്ലാഹ്, ആ മഹാനവറുകളുടെ പേരിൽ പടുത്തുയർത്തപ്പെട്ട പള്ളി അല്ലാഹുവേ ബറക്കത്തുള്ള പള്ളിയാക്കണേ അല്ലാഹ്, ഇസ്സത്തുള്ള പള്ളിയാക്കണേ അല്ലാഹ്. അതിനെ സഹായിച്ചവർ എത്ര വലിയ ഭാഗ്യവാന്മാരാണ്. സയ്യിദ്ന ഹംസത്തുൽ കറാർ തങ്ങളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ആ സഹായിച്ച മുഴുവൻ ആളുകൾ, ആ പള്ളിയുടെ കല്ല്, ആ പള്ളിയുടെ സിമന്റ്, ആ പള്ളിയുടെ കമ്പി, ആ പള്ളിയുടെ മിമ്പറ്, ആ പള്ളിയുടെ മിഹ്റാബ്, ആ പള്ളിയുടെ മുസല്ല, ആ പള്ളിക്ക് വേണ്ടി കൊടുത്ത ഓരോ അള്ളാഹുവേ നാളെ ആഖിറത്തിൽ സാക്ഷി പറയുന്ന വലിയ അമലായി നീ കബൂൽ ചെയ്യണേ അല്ലാഹ്.